നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നത് ഡോക്ടർ APJ Abdul കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ. 8-ൽ 1 വായിച്ചു. ഇനി പാർട്ട് 8-ൽ രണ്ടാമത്തെ ഭാഗമാണ് വായിക്കുന്നത്. കടപ്പാട് DC books. V2 missile German പദമായ വെർഗൽറ്റൂൺ സോഫ്റ്റിൻ്റെ ചുരുക്കം, പ്രത്യാക്രമണ ആയുധമെന്ന അർത്ഥം. റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു നേട്ടമാണ് ഇത്. ഫോൺ ബ്രൗണും VFRലെ ബഹിരാകാശ പറക്കൽ സമിതി അദ്ദേഹത്തിൻ്റെ സംഘവും 1920കളിൽ നടത്തിയ പരിശ്രമങ്ങളുടെ സാഫല്യമായിരുന്നു. ഒരു സൈനികേതര പരിശ്രമമായി ആരംഭിച്ച അത് അതിവേഗം ഒരു ഔദ്യോഗിക സൈനിക സംരംഭമായി പരിണമിച്ചെന്നു മാത്രമല്ല, കുമേഴ്സ്ഡോർഫിലെ ജർമ്മൻ മിസൈൽ പരീക്ഷണശാലയുടെ ടെക്നിക്കൽ ഡയറക്ടറായി ഫോൺ ബ്രൗൺ നിയമിതനുമായി. ആദ്യത്തെ V2 മിസൈലിൻ്റെ 1942 പരീക്ഷണം പരാജയപ്പെട്ടു. ഒരു വശത്തേക്ക് കരണം മറിഞ്ഞ അത് പൊട്ടിത്തെറിച്ചുപോയി. എന്നാൽ 1942 ഓഗസ്റ്റ് 16-ന് അത് ശബ്ദവേഗത്തെ തോൽപ്പിക്കുന്ന ആദ്യ മിസൈലായി ഉയർന്നു. ഫോൺ ബ്രൗണിൻ്റെ മേൽനോട്ടത്തിൽ ജർമ്മനിയിലെ നോർദോസിന് സമീപമുള്ള ഭീമാകാരമായ ഭൂഗർഭ ഉൽപ്പാദന കേന്ദ്രത്തിൽ വെച്ച് 1944 ഏപ്രിലിനും ഒക്ടോബറിനും ഇടയിലായി 10,000-ത്തിലധികം V2 മിസൈലുകൾ നിർമ്മിതമായി. ശാസ്ത്രജ്ഞൻ, രൂപകൽപ്പനാ വിദഗ്ധൻ, ഉൽപ്പാദന സാങ്കേതികജ്ഞൻ, ഭരണാധിപൻ, സാങ്കേതിക നിർവാഹകൻ ഇതെല്ലാം ഒന്നുചേർന്ന ഈ മനുഷ്യനൊപ്പം ഞാൻ യാത്ര ചെയ്യുകയാണ്. ഇതിൽപരം എനിക്കെന്താണ് വേണ്ടത്? ഞങ്ങൾ യാത്ര ചെയ്ത് ആവ്രോ വിമാനം മദ്രാസിൽ നിന്നും തിരുവനന്തപുരത്തെത്താൻ 90 മിനിറ്റെടുത്തു. ഫോൺ ബ്രൗൺ എന്നോട് ഞങ്ങളുടെ ജോലിയെക്കുറിച്ച് ചോദിക്കുകയും റോക്കറ്റ് ശാസ്ത്രത്തിലെ മറ്റൊരു വിദ്യാർത്ഥിയെപ്പോലെ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ആധുനിക റോക്കറ്റ് ശാസ്ത്രത്തിൻ്റെ പിതാവ് ഇത്ര വിനീതനും സ്വീകരണക്ഷമതയുള്ളവനും പ്രോത്സാഹിപ്പിക്കുന്നവനുമായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ഞങ്ങൾ യാത്ര ചെയ്ത് ആവ്രോ വിമാനം മദ്രാസിൽ നിന്നും തിരുവനന്തപുരത്തെത്താൻ 90 മിനിറ്റെടുത്തു. ഫോൺ ബ്രൗൺ എന്നോട് ഞങ്ങളുടെ ജോലിയെക്കുറിച്ച് ചോദിക്കുകയും റോക്കറ്റ് ശാസ്ത്രത്തിലെ മറ്റൊരു വിദ്യാർത്ഥിയെപ്പോലെ ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ആധുനിക റോക്കറ്റ് ശാസ്ത്രത്തിൻ്റെ പിതാവ് ഇത്ര വിനീതനും സ്വീകരണക്ഷമതയുള്ളവനും പ്രോത്സാഹിപ്പിക്കുന്നവനുമായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. യാത്രയിലുടനീളം എനിക്ക് അദ്ദേഹം നല്ല സ്വസ്ഥത നൽകി. അദ്ദേഹം അത്രയ്ക്ക് ആത്മനിരാസമുള്ളവനായിരുന്നതിനാൽ മിസൈൽ സംവിധാനങ്ങളിലെ ഒരു അതികായനോടാണ് സംസാരിക്കുന്നതെന്ന് എനിക്ക് സങ്കൽപ്പിക്കാൻ പോലും വിഷമമായിരുന്നു. SLV-3-ന്റെ ദൈർഘ്യ വ്യാസാനുപാതമായി രൂപകൽപ്പന ചെയ്തിരുന്ന L/D അനുപാതം 22 അല്പം ഏറിപ്പോയി എന്ന് നിരീക്ഷിച്ച അദ്ദേഹം പറക്കൽ വേളയിൽ കണിശമായും ഒഴിവാക്കേണ്ട വ്യോമ വലിവുബലം സംബന്ധിച്ച പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്ക് മുന്നറിയിപ്പ് നൽകി. ഔദ്യോഗിക ജീവിതത്തിന്റെ സിംഹഭാഗവും ജർമ്മനിയിൽ ചെലവിട്ട അദ്ദേഹത്തിന് അമേരിക്കയിൽ ആയപ്പോൾ എന്തു തോന്നുന്നു? മനുഷ്യനെ ചന്ദ്രനിലിറക്കിയ അപ്പോളോ ദൗത്യത്തിലെ സാറ്റേൺ റോക്കറ്റ് നിർമ്മിച്ചതിന് ശേഷം ഐക്യനാടുകളിൽ ഒരു ആരാധ്യപുരുഷനായി മാറിയ ഫോൺ ബ്രൗണിനോട് ഞാൻ ചോദിച്ചു. മഹത്തായ സാധ്യതകളുള്ള രാജ്യമാണ് അമേരിക്ക. പക്ഷേ അമേരിക്കയുടേതല്ലാത്ത എന്തിനേയും അവർ സംശയത്തോടും അവജ്ഞയോടും കൂടിയാണ് വീക്ഷിക്കുന്നത്. വളരെ ആഴത്തിലുള്ള ഒരു NIH, not invented here, ഇവിടെ ആവിഷ്കരിക്കാത്തവ വികാരത്തിന് അടിപ്പെട്ട് അവർ വൈദേശിക സാങ്കേതിക വിദ്യകളെ തരം താഴ്ത്തി കാണുന്നു. റോക്കറ്റ് ശാസ്ത്രത്തിൽ എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് സ്വയം ചെയ്യുക, ഫോൺ ബ്രൗൺ എന്നെ ഉപദേശിച്ചു. SLV-3 ഒരു യഥാർത്ഥ ഇന്ത്യൻ രൂപകൽപ്പനയാണ്. ആകയാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ നിങ്ങളൊരു കാര്യം എന്നും ഓർമ്മിക്കുക, ഞങ്ങൾ പണിതുയർത്തിയത് വിജയങ്ങളിന്മേലല്ല, ഞങ്ങളും പരാജയങ്ങളിലാണ് കെട്ടിപ്പടുക്കുന്നത്, അദ്ദേഹം സൂചിപ്പിച്ചു. റോക്കറ്റ് വികസനത്തോടൊപ്പമുള്ള ഒഴിവാക്കാനാകാത്ത കഠിനാധ്വാനത്തെക്കുറിച്ചും അതിലടങ്ങിയിരിക്കുന്ന പ്രതിബദ്ധതയുടെ അളവിനെക്കുറിച്ചും സംസാരിക്കവേ അദ്ദേഹം മന്ദഹസിച്ചു. മിഴികളിൽ കുസൃതിയുടേതായ ഒരു മിന്നലാട്ടത്തോടെ ഇപ്രകാരം പറയുകയുണ്ടായി: റോക്കറ്റ് ശാസ്ത്രത്തിൽ കഠിനാധ്വാനം മാത്രം പോരാ. കേവലം കഠിനാധ്വാനം നിങ്ങൾക്ക് ബഹുമതികൾ നേടിത്തരാൻ ഇതൊരു കായിക വിനോദമല്ല. ഇവിടെ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാകണമെന്ന് മാത്രമല്ല, അത് കഴിവതും വേഗം കൈവരിക്കാനുള്ള തന്ത്രങ്ങളും ഉണ്ടായിരിക്കണം. സമ്പൂർണമായ പ്രതിബദ്ധത എന്നത് കേവലം കഠിനാധ്വാനം മാത്രമല്ല, അത് സമ്പൂർണമായ മുഴുകലാണ്. ഒരു കന്മതിൽ കെട്ടുക എന്നത് നട്ടെല്ല് തകർക്കുന്ന ഒരു പണിയാണല്ലോ. ജീവിതകാലം മുഴുവനും കന്മതിലുകൾ കെട്ടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. അവർ മൃതിയടയുമ്പോൾ അവരെത്ര കഠിനമായിട്ടാണ് പണിയെടുത്തിരുന്നത് എന്നതിന്റെ നിശബ്ദ സാക്ഷികളായി നിരവധി നാഴികകൾ നീളുന്ന മതിലുകളുണ്ടാകാം. പക്ഷേ വേറെ ചിലർ കന്മതിൽ പണിക്കാരുണ്ട്. അവർ ഒരു കല്ലിന്മേൽ മറ്റൊരു കല്ല് കയറ്റിവെക്കുന്ന സമയത്തും അവരുടെ മനസ്സിലൊരു ദർശനമുണ്ടാകും, അവർക്കൊരു ലക്ഷ്യമുണ്ടാകും.
അതൊരു പക്ഷേ കൺമതിലിന്മേൽ പടർന്നു കയറുന്ന പനിനീർ ചെടികളും അലസമായ വേനൽക്കാലം ചിലവഴിക്കാനായിട്ട കസേരകളുള്ള ഒരു മട്ടുപ്പാവുമായിരിക്കാം. അല്ലെങ്കിൽ അതൊരു ആപ്പിൾ തോട്ടം സംരക്ഷിക്കാനോ ഒരു അതിർത്തി തിരിക്കാനോ ഉള്ള കന്മതിലാകാം. അവരത് പണിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് ഒരു മതിലിനേക്കാൾ ഉപരിയായി മറ്റെന്തോ ആണ്, ലക്ഷ്യമാണ്. ഈ വ്യത്യാസത്തിന് കാരണം റോക്കറ്റ് ശാസ്ത്രത്തെ നിങ്ങളുടെ തൊഴിലോ ജീവിതമാർഗമോ ആക്കി മാറ്റരുത്. നിങ്ങളതിനെ നിങ്ങളുടെ മതമാക്കി ദൗത്യമാക്കി മാറ്റുക. ഫോൺ ബ്രൗണിൽ ഞാൻ വിക്രം സാരാഭായിയുടെ എന്തൊക്കെയോ അംശങ്ങൾ കണ്ടില്ലേ? ഞാനത് കണ്ടുവെന്നത് എന്നെ ആഹ്ലാദവാനാക്കി. തുടർച്ചയായ 3 വർഷങ്ങളിൽ എൻ്റെ കുടുംബത്തിൽ നടന്ന 3 മരണങ്ങൾ പ്രവൃത്തിയിൽ മുഴുകിയിരിക്കാൻ തക്കവിധം ജോലിയിൽ പ്രതിബദ്ധനായിരിക്കുക എന്നൊരു അനിവാര്യതയാക്കി തീർത്തു. SLVയുടെ സൃഷ്ടിക്കായി എൻ്റെ ഓരോ അംശവും ഹോമിക്കാൻ ഞാൻ ആശിച്ചുപോയി. ഞാൻ പിന്തുടരേണ്ടിയിരുന്ന പാതയും എനിക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ദൗത്യം അവിടുത്തെ ഊഴിയിൽ എൻ്റെ ഉദ്ദേശ്യവും ഞാൻ കണ്ടുപിടിച്ചുവെന്ന് എനിക്ക് തോന്നി. ഞാൻ എൻ്റെ പുനഃക്രമീകരണ ബട്ടൺ അമർത്തിയതുപോലെയായിരുന്നു ഈ കാലഘട്ടം. ഇനി സായാഹ്നങ്ങളിലെ ബാഡ്മിൻ്റണില്ല, ആഴ്ചയറുതികളോ അവധി ദിനങ്ങളോ ഇല്ല, കുടുംബമില്ല, ബന്ധങ്ങളില്ല, എന്തിന് SLV വൃത്തങ്ങൾക്ക് പുറമേ സുഹൃത്തുക്കൾ പോലുമില്ല. നിങ്ങളുടെ ദൗത്യത്തിൽ വിജയിക്കുവാൻ നിങ്ങളുടെ ലക്ഷ്യത്തിൽ ഏകാഗ്രതയോടുകൂടി ഒരു ഉപാസന അനിവാര്യമാണ്. എന്നെപ്പോലുള്ള വ്യക്തികളെ പലപ്പോഴും തൊഴിൽ ഭ്രാന്തന്മാർ എന്ന് വിളിക്കാറുണ്ട്. ഞാനതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് രോഗകാരണമായ ഒരവസ്ഥയെയോ രോഗത്തെയോ സൂചിപ്പിക്കുന്നതിനാൽ ഈ ലോകത്ത് മറ്റെന്തിനേക്കാൾ ഉപരിയായി ഞാൻ അഭിലഷിക്കുന്നതും എന്നെ ആഹ്ലാദവാനാക്കുന്നതുമായ ഒരു പണിയിൽ ഞാൻ ഏർപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ആ ജോലി ഒരിക്കലും ഒരു അപഭ്രംശമായിരിക്കുകയില്ല. പ്രവൃത്തിയിലേർപ്പെട്ടിരിക്കുമ്പോൾ 26-ാം സങ്കീർത്തനത്തിൽ നിന്ന് വാക്കുകൾ എൻ്റെ മനസ്സിലേക്ക് വരാറുണ്ട്. ഓ ദൈവമേ, അങ്ങെന്നെ പരീക്ഷിക്കുകയും പ്രകാശിപ്പിക്കുകയും ചെയ്യണമേ. തങ്ങളുടെ തൊഴിലിൻ്റെ അത്യുന്നതങ്ങളിൽ എത്തിച്ചേരണമെന്ന് മോഹിക്കുന്നവർക്ക് വേണ്ട നിർണായക ഗുണങ്ങളാണ് സമ്പൂർണ്ണമായ പ്രതിബദ്ധത, കഴിവിൻ്റെ പരമാവധി പണിയെടുക്കാനുള്ള ആശ, മറ്റാശകൾക്കൊന്നും ഇടം കൊടുക്കാറില്ല. തങ്ങൾക്ക് ശമ്പളം കിട്ടുന്ന 40 മണിക്കൂർ പ്രതിവാര ജോലിയെ നോക്കി പരിഹസിക്കുന്നവർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. തങ്ങളുടെ ജോലി ആവേശകരവും പ്രയോജനപ്രദവുമാണെന്ന് മനസ്സിലാക്കുകയാൽ പ്രതിവാരം 60 മുതൽ 80, എന്തിന് 100 മണിക്കൂർ വരെ ജോലി ചെയ്യുന്നവരെയും എനിക്കറിയാനിടവന്നിട്ടുണ്ട്. വിജയശ്രീലാളിതരായിട്ടുള്ള എല്ലാ സ്ത്രീ പുരുഷന്മാരുടെയും പൊതുവായിട്ടുള്ള ഘടകം സമ്പൂർണ്ണമായിട്ടുള്ള പ്രതിബദ്ധതയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന സമ്മർദ്ദങ്ങളെ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് കഴിവുണ്ടോ? തങ്ങളുടെ അനുഭവങ്ങളെ മനസ്സിൽ കൈകാര്യം ചെയ്യുന്നതിനുള്ള വ്യത്യസ്തമാണ് കർമ്മോത്സുകനായവനും ചിന്താക്കുഴപ്പത്തിലായവനും തമ്മിലുള്ളത്. മനുഷ്യന് കഷ്ടപ്പാടുകൾ ആവശ്യമുണ്ട്. എന്തെന്നാൽ വിജയം ആസ്വദിക്കുന്നതിനവ അനിവാര്യമാണ്. നാം എല്ലാവരും നമ്മുടെ ഉള്ളിൽ ഒരുതരം അതീത ബുദ്ധി വഹിക്കുന്നവരാണ്. നമ്മുടെ ഏറ്റവും ആഴത്തിലുള്ള ചിന്തകളെയും അഭിനിവേശങ്ങളെയും വിശ്വാസങ്ങളെയും പരീക്ഷിച്ചു നോക്കാൻ കഴിവുള്ളവരാക്കും വിധം അതിനാൽ നാം ഉത്തേജിതരാക്കപ്പെടണം. ജോലിയുള്ള പ്രതിബദ്ധത കൊണ്ടുള്ള ഈ സ്വയം വീര്യ ആർജിക്കൽ കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് നല്ല ആരോഗ്യവും അപരിമേയമായ ഊർജവും ആണ്. മുകളിലേക്കുള്ള കയറ്റത്തിന്, അത് എവറസ്റ്റ് കൊടുമുടി മുകളിലേക്കായാലും നിങ്ങളുടെ ഉദ്യോഗത്തിൻ്റെ തലപ്പത്തേക്കാണെങ്കിലും ശക്തി കൂടിയേ തീരൂ. വ്യത്യസ്തമായ ഊർജശേഖരവുമായാണ് മനുഷ്യർ പിറക്കുന്നത്. ആദ്യം ക്ഷീണിക്കുകയും എളുപ്പത്തിൽ കത്തുകയും ചെയ്യുന്ന വ്യക്തി തൻ്റെ ജീവിതത്തെ എത്രയും നേരത്തെ പുനഃക്രമീകരിക്കാൻ തക്കവിധം നന്നായി പ്രവർത്തിക്കും. രണ്ടാം ഘട്ടത്തിൻ്റെ സങ്കീർണമായ നിയന്ത്രണ സംവിധാന സ്ഥിര സ്ഥിതി പരീക്ഷണത്തിനും മൂല്യനിർണ്ണയത്തിനുമായി അതിൻ്റെയൊരു പറക്കൽ മാതൃകയെ 1979-ൽ ഒരു ആറംഗ സംഘം സജ്ജമാക്കുകയായിരുന്നു. T 15 minute എന്ന കൗണ്ട് ഡൗൺ സ്ഥിതിയിലായിരുന്നു സംഘം. പരീക്ഷണത്തിന് 15 മിനിറ്റ് മുമ്പ് പരീക്ഷണം നടത്തിയപ്പോൾ അതിൻ്റെ 12 വാൽവുകളിൽ ഒരെണ്ണം പ്രതികരിച്ചില്ല. കുഴപ്പം കണ്ടെത്താനായി സംഘാംഗങ്ങൾ ഉത്കണ്ഠയോടെ പരീക്ഷണ സ്ഥലത്തേക്ക് ചെന്നു. പെട്ടെന്ന് ചെമന്ന അതിഗാഢ നൈട്രിക് ആസിഡ് RFNA നിറച്ചിരുന്ന ഓക്സിഡൈസർ ടാങ്ക് പൊട്ടിത്തെറിക്കുകയും സംഘാംഗങ്ങൾക്ക് ആസിഡ് കൊണ്ടുള്ള ഗുരുതരമായ പൊള്ളൽ ഏൽക്കുകയും ചെയ്തു. പരുക്കേറ്റവരുടെ കഷ്ടപ്പാടുകൾ കണ്ടു നിൽക്കുന്നത് അതീവ വേദനാജനകമായൊരു കാര്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കുതിച്ച കുറുപ്പും ഞാനും ഞങ്ങളുടെ സഹപ്രവർത്തകരെ അവിടെയൊന്ന് പ്രവേശിപ്പിച്ച് കിട്ടാൻ വേണ്ടി അക്ഷരാർത്ഥത്തിൽ കെഞ്ചി. എന്തെന്നാൽ ആ സമയത്ത് ആശുപത്രിയിൽ 6 കിടക്കകൾ ഒഴിവില്ലായിരുന്നു. പരിക്കേറ്റ 6 പേരിൽ ഒരാളായിരുന്നു ശിവരാമകൃഷ്ണൻ നായർ. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലെ നിരവധി ഭാഗങ്ങളിൽ ആസിഡ് തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആശുപത്രിയിൽ ഒരു കിടക്ക കിട്ടുന്നവരെ കഠിനമായ വേദനയാൽ പുളയുകയായിരുന്നു അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ കിടക്കയ്ക്കരികിലിരുന്നു. പുലർച്ചെ ഏതാണ്ട് 3 മണിയായപ്പോഴേക്കും രാമകൃഷ്ണന് ബോധം വീണു. അദ്ദേഹത്തിൻ്റെ ആദ്യ വചനങ്ങൾ അപകടത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായിരുന്നു. അപകടം മൂലമുണ്ടായ പിഴവിനെ ഘട്ടം ഘട്ടമായി പരിഹരിച്ചു കൊള്ളാമെന്ന് അദ്ദേഹം എനിക്ക് ഉറപ്പ് നൽകി. അത്രയ്ക്ക് കഠിനമായ ആ വേദനയ്ക്കിടയിലും അദ്ദേഹം പ്രകടിപ്പിച്ച നിസ്വാർത്ഥതയും ശുഭാപ്തി വിശ്വാസവും എന്നെ ആഴത്തിൽ സ്പർശിച്ചു. ശിവരാമകൃഷ്ണനെ പോലുള്ളവർ വ്യത്യസ്തരായൊരു വംശമാണ്. മുൻപത്തെ തവണയേക്കാൾ എന്നും ഉയരത്തിലെത്തുന്ന അധ്വാനശീലർ. സാമൂഹികമായി കുടുംബജീവിതങ്ങൾ സ്വന്തം സ്വപ്നങ്ങളുമായി ഇണക്കിച്ചേർത്തിരിക്കുന്നത് കൊണ്ട് തങ്ങളുടെ മുന്നേറ്റ ശക്തിയുടെ പ്രതിഫലങ്ങൾ അത്യധികമായതാണെന്ന് അവർ അറിയുന്നു. ഒരു പ്രവാഹത്തിൽ ആയിരിക്കുന്നതിലുള്ള സഹജമായ ആഹ്ലാദം. ഈ സംഭവം എൻ്റെ സംഘത്തെക്കുറിച്ച് എനിക്കുള്ള ആത്മവിശ്വാസം വളരെയേറെ ഉയർത്തി. ജയപരാജയങ്ങൾക്കിടയിലെ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഒരു സംഘം. പ്രവാഹം എന്ന വാക്ക് പലയിടത്തും കൂടുതൽ വിശദീകരണം നൽകാതെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്താണ് ഈ പ്രവാഹം? എന്താണ് ഈ ആഹ്ലാദങ്ങൾ? എനിക്കവയെ മാന്ത്രികമായ നിമിഷങ്ങൾ എന്ന് വിളിക്കാൻ കഴിയും. ഈ നിമിഷങ്ങൾക്ക് നിങ്ങൾ ബാഡ്മിൻ്റൺ കളിക്കുകയോ ജോഗിംഗ് ചെയ്യുകയോ ചെയ്യുമ്പോൾ അനുഭവിക്കുന്ന ആവേശകരമായ നിമിഷങ്ങൾക്കും തമ്മിൽ ഞാനൊരു സാമ്യം കാണുന്നുണ്ട്. ഏതെങ്കിലും ഒരു കാര്യത്തിൽ സമ്പൂർണ്ണമായി മുഴുകിക്കൊണ്ട് ചെയ്യുമ്പോൾ നാം അനുഭവിക്കുന്ന വികാരമാണ് പ്രവാഹം. ഈ പ്രവാഹവേളയിൽ ജോലി ചെയ്യുന്നവൻ്റെ ബോധപൂർവമായ ഇടപെടൽ ആവശ്യമില്ല എന്ന് തോന്നും വിധം ഒരു ആന്തരിക യുക്തിക്കനുസൃതമായി ഒന്നിനു പിറകെ മറ്റൊന്ന് ഓരോരോ പ്രയത്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. അവിടെ തിരക്കൊന്നുമില്ല. ഒരാളുടെ ശ്രദ്ധ പതറിക്കും വിധമുള്ള ആവശ്യങ്ങളൊന്നുമില്ല. ഭൂതവും ഭാവിയും അവിടെ അപ്രത്യക്ഷമാകുന്നു. അതുപോലെ തന്നെ താനും തൻ്റെ പ്രവർത്തനവും തമ്മിലുള്ള വ്യത്യാസവും. ഞങ്ങളെല്ലാവരും തന്നെ SLV പ്രവാഹത്തിനടിപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഞങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. എങ്കിലും വളരെ ആശ്വസിച്ചിരുന്നു. ഊർജ്ജസ്വലരും പുതുമയുള്ളവരുമായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഈ പ്രവാഹത്തെ സൃഷ്ടിച്ചതാര്? ഒരു പക്ഷേ ഇത് ഞങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി അഭിലഷിച്ചിരുന്ന ഉദ്ദേശങ്ങളുടെ അർത്ഥപൂർണമായ യോജിപ്പാകാം. ഞങ്ങൾ സാധിക്കുന്നതിൽ വെച്ച് ഏറ്റവും വിശാലമായ ഒരു ഉദ്ദേശതലം നിർണ്ണയിക്കുകയും പിന്നീട് പ്രായോഗികമായ ഒരു ലക്ഷ്യ സാക്ഷാത്കാരം വിവിധ മാർഗങ്ങളിലൂടെ നേടുന്നതിനെ പ്രവൃത്തിയെടുക്കുകയും ചെയ്യും. പ്രശ്നപരിഹാരത്തിൽ സൃഷ്ടിപരമായൊരു വ്യതിയാനം ഉണ്ടാക്കിയെടുക്കാൻ നടത്തിയ ഈ പ്രവർത്തനമാണ് ഞങ്ങളെ ഈ പ്രവാഹത്തിലേക്ക് എത്തിച്ചിരുന്നത്. SLV 3-ൻ്റെ ഹാർഡ്വെയർ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയതോടെ ഏകാഗ്രത ചെലുത്താനുള്ള ഞങ്ങളുടെ കഴിവ് ഗണ്യമായി ഉയർന്നു. എൻ്റെ മേലും SLV 3 പ്രോജക്റ്റിൻ്റെ മേലും പൂർണ്ണ നിയന്ത്രണം ഉണ്ടായിരിക്കെ ആത്മവിശ്വാസത്തിൻ്റെ ഒരു ബൃഹത് പ്രവാഹം എനിക്ക് അനുഭവിക്കാനായി. നിയന്ത്രിതമായ സർഗശക്തിയുടെ ഒരു ഉപോൽപ്പന്നമാണ് പ്രവാഹം. വെല്ലുവിളി ഉയർത്തുന്നത് നിങ്ങളുടെ ഹൃദയം അംഗീകരിച്ചതുമായ എന്തെങ്കിലും ഒന്നിൽ നിങ്ങൾക്ക് കഴിയുന്നതിൻ്റെ പരമാവധി കഠിനാധ്വാനം ചെയ്യുക എന്നതാണ് ഇതിനാദ്യമായി വേണ്ടത്. ഇത് ആകെ ഗ്രസിക്കുന്നൊരു വെല്ലുവിളിയാകണമെന്നില്ല, പക്ഷേ നിങ്ങളെ അല്പമൊന്ന് വലിച്ചു നിർത്തുന്നതായിരിക്കും. ഇന്നലെയോ നിങ്ങളിതിനു മുൻപ് അവസാനം ശ്രമിച്ചപ്പോഴോ ചെയ്തതിനേക്കാൾ നന്നായി ഇന്ന് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുമെങ്കിലും ഒരു യത്നമായിരിക്കും അത്. ശല്യമൊന്നുമില്ലാത്ത ഗണ്യമായൊരു സമയത്തിൻ്റെ ലഭ്യതയാണ് പ്രവാഹത്തിലായിരിക്കാനുള്ള കഴിവ് ആയിരിക്കാനുള്ള മറ്റൊരു മുന്നുപാധി. എൻ്റെ അനുഭവത്തിൽ അരമണിക്കൂറിൽ താഴെ സമയം കൊണ്ട് പ്രവാഹാവസ്ഥയിലേക്ക് എത്തിച്ചേരുക വിഷമമാണ്. അതുപോലെ തടസ്സങ്ങൾ മൂലം കുഴപ്പത്തിലാക്കപ്പെടുമ്പോഴും ഇത് ഏതാണ്ട് അസാധ്യമായിത്തീരും. നന്നായി പഠിക്കാൻ നാം സ്വയം സജ്ജരാകുന്നത് പോലെ ഏതെങ്കിലും ഒരു സജ്ജമാക്കൽ സംവിധാനം പ്രവർത്തിപ്പിച്ചിട്ട് നമുക്ക് ഈ പ്രവാഹത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമോ? കഴിയും എന്നാണ് ഉത്തരം. നിങ്ങൾ അതിനു മുൻപ് പ്രവാഹത്തിലായിരുന്നപ്പോഴുള്ള അവസ്ഥകളെ വിശകലനം ചെയ്യുക എന്നാണ് എൻ്റെ രഹസ്യം. എന്തെന്നാൽ ഏതെങ്കിലും ഒരു സവിശേഷ ഉത്തേജകവുമായി അനുനാദത്തിലാകും വിധം ഓരോ സ്ത്രീ പുരുഷന്മാർക്കും അവരുടേതായ സ്വാഭാവിക ആവൃത്തികളുണ്ട്. നിങ്ങളുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊരു പൊതുഘടകമുണ്ടോ എന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ. ഒരിക്കൽ ഈ പൊതുഘടകം വേർതിരിച്ചെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രവാഹത്തിനുള്ള സാഹചര്യം ഒരുക്കാൻ സാധിക്കും. ഈ അവസ്ഥ ഞാൻ നിരവധി പ്രാവശ്യം അനുഭവിച്ചിട്ടുണ്ട്. SLV ദൗത്യത്തിൻ്റെ കാലത്താണെങ്കിൽ ഒട്ടുമിക്ക ദിവസവും ഞാൻ ശിരസ്സുയർത്തി നോക്കുമ്പോൾ ശൂന്യമായ പരീക്ഷണശാല കാണാൻ ഇടവരികയും പണി നിർത്താനുള്ള സമയം എപ്പോഴേ കടന്നുപോയി എന്ന് ബോധ്യം വരികയും ചെയ്ത നിരവധി ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിശക്കുന്നു എന്ന തോന്നൽ പോലും ഉണ്ടാകാതെ ഉച്ചയൂണ് സമയത്ത് പോലും എൻ്റെ സംഘാംഗങ്ങളും ഞാനും പല ദിവസങ്ങളും ജോലിയിൽ മുഴുകിപ്പോയിട്ടുണ്ട്. സ്മരണകളിലൂടെ അത്തരം സന്ദർഭങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ പ്രോജക്റ്റിൻ്റെ പണി പൂർത്തിയാകുന്നതിനടുത്ത സന്ദർഭത്തിലാണ് ഈ പ്രവാഹം അനുഭവപ്പെട്ടത് എന്ന അർത്ഥത്തിൽ അവ സമാന സ്വഭാവമുള്ളതായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ആവശ്യമായ വിവരങ്ങളെല്ലാം ശേഖരിക്കുകയും എതിർ താൽപ്പര്യങ്ങളിൽ നിന്നും വരുന്ന പരസ്പര വിരുദ്ധമായ മാനദണ്ഡങ്ങളും വിവിധ നിലപാടുകളും പിന്നെ നടപടിക്കായുള്ള ഞങ്ങളുടെ നിർദ്ദേശങ്ങളും ചേർന്ന് ഉണ്ടാക്കുന്ന ആവശ്യകതകളെ ഇഴതിരിച്ചുകൊണ്ട് ഞങ്ങൾ ഒരു പ്രശ്നത്തെ സമഗ്രമായി പഠിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ഈ സ്ഥിതിയിൽ എത്തുമ്പോളാകും ഈ പ്രവാഹം ഉണ്ടാകുക. അതുപോലെ പ്രതിസന്ധികളോ യോഗങ്ങളോ ഒന്നുമില്ലാതെ ഓഫീസ് താരതമ്യേന സ്വസ്ഥമായിരിക്കുമ്പോഴും ഇത് ഉണ്ടാകാനുള്ള പ്രവണത ഉള്ളതായി ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളുടെ ആവൃത്തി ക്രമേണ വർദ്ധിച്ചു വരികയും 1979 മധ്യത്തിൽ SLV 3 എന്ന സ്വപ്നം സാക്ഷാത്കൃതമാവുകയും ചെയ്തു. SLV 3-ൻ്റെ പ്രഥമ പരീക്ഷണ പറക്കൽ ശ്രമം 1979 ഓഗസ്റ്റ് 10-ാം തീയതി നടത്താനായി നിശ്ചയിച്ചിരുന്നു. ദൗത്യത്തിൻ്റെ പ്രാഥമിക ലക്ഷ്യങ്ങൾ ഒരു സമ്പൂർണ്ണ സംയോജിത വിക്ഷേപണ വാഹനത്തിൻ്റെ സാക്ഷാത്കാരമായിരുന്നു. വാഹനത്തിൽ തന്നെയുള്ള വിവിധ ഘട്ടങ്ങളുടെ മോട്ടോറുകൾ, ഗതിനിർണയ നിയന്ത്രണ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക്സ് ഉപകരണ സംവിധാനങ്ങൾ എന്നിവയും ശ്രീഹരിക്കോട്ട വിക്ഷേപണ സമുച്ചയത്തിൽ നിർമ്മിച്ചിരുന്ന ഭൗമ സംവിധാനങ്ങളായ പുറപ്പെടൽ, സ്ഥാനനിർണയം, വിദൂരമാപിനി, വിക്ഷേപണ പ്രവർത്തനങ്ങളിലെ യഥാർത്ഥ വിവരശേഖരണ സംവിധാനങ്ങൾ എന്നിവയും മൂല്യനിർണയം നടത്തി പരിശോധിക്കണമായിരുന്നു. 7:58 മണിക്ക് 23 മീറ്റർ നീളവും 17 ടൺ ഭാരവുമുള്ള ചതുർഘട്ട SLV rocket ആകാശത്തിലേക്ക് കുതിച്ചുയരുകയും ഉടൻ തന്നെ പൂർവ്വ നിശ്ചിത സഞ്ചാരപഥം പിന്തുടരാൻ തുടങ്ങുകയും ചെയ്തു. ഒന്നാം ഘട്ട പരിപൂർണതയുടെ തികവോടെ പ്രവർത്തിച്ചു. ഇതിൽ നിന്നും രണ്ടാം ഘട്ടത്തിലേക്കുള്ള സ്ഥിതി മാറ്റം സുഗമമായി തന്നെ നടന്നത്. SLV 3-ൻ്റെ രൂപത്തിൽ ഞങ്ങളുടെ മോഹങ്ങളങ്ങനെ പറക്കുന്നത് ഞങ്ങൾ വിസ്മയസ്തബ്ധരായി നോക്കി നിന്നു. പെട്ടെന്ന് രസച്ചരട് പൊട്ടി. രണ്ടാം ഘട്ടത്തിൻ്റെ നിയന്ത്രണം വിട്ടു. അങ്ങനെ ആ പറക്കൽ 317 സെക്കൻഡുകൾക്ക് ശേഷം അവസാനിപ്പിക്കുകയും ഉപകരണങ്ങളും എൻ്റെ പ്രിയപ്പെട്ട നാലാം ഘട്ടവുമടക്കം വാഹനത്തിൻ്റെ അവശിഷ്ടങ്ങൾ ശ്രീഹരിക്കോട്ടയ്ക്ക് 560 കിലോമീറ്റർ അകലെ സമുദ്രത്തിൽ പതിക്കുകയും ചെയ്തു.
ഈ സംഭവം ഞങ്ങൾക്ക് അത്യധികമായ ഇച്ഛാഭംഗത്തിന് കാരണമായി. കോപത്തിൻ്റെയും നിരാശയുടേതുമായ വിചിത്രമായൊരു മിശ്രണമാണ് എനിക്ക് അനുഭവപ്പെട്ടത്. പെട്ടെന്ന് വേദന കൊണ്ടെന്ന പോലെ എൻ്റെ കാലുകൾ വല്ലാതെ മരവിച്ചു പോയതായി എനിക്ക് തോന്നി. പ്രശ്നം ശരീരത്തിലായിരുന്നില്ല, എൻ്റെ മനസ്സിൽ എന്തൊക്കെയോ സംഭവിക്കുകയായിരുന്നു. എൻ്റെ നന്ദി, ഹോവർക്രാഫ്റ്റിൻ്റെ അകാല മൃത്യു, റാറ്റോ അവസാനിപ്പിക്കൽ, SLV diamond നാലാം ഘട്ടത്തിൻ്റെ അലസിപ്പോക്കൽ എല്ലാം എല്ലാം ഒരു മിന്നൽ പിണർ പോലെ ഉയർക്കൊണ്ടുവന്നു. നീണ്ട കാലമായി സംസ്കരിക്കപ്പെട്ടിരുന്ന ഒരു ഫീനിക്സ് അതിൻ്റെ ചാരത്തിൽ നിന്ന് ഉയർത്തു വന്നാൽ എന്നതുപോലെ ഈ അലസലുകളെയൊക്കെ ആഗിരണം ചെയ്യാൻ കുറേ വർഷങ്ങൾ കൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ പഠിച്ചിരുന്നു. അവയുമായി ഞാൻ രമ്യപ്പെടുകയും നവസ്വപ്നങ്ങൾ മെനയുകയും ചെയ്തിരുന്നു. ആ ദിവസം എൻ്റെ നിരാശയുടെ അഗാധ ഗർത്തത്തിൽ ഈ തിരിച്ചടികൾ ഓരോന്നും ഞാൻ വീണ്ടും അനുഭവിച്ചു. കാരണം എന്തായിരിക്കാമെന്നാണ് അങ്ങ് വിചാരിക്കുന്നത്? ബ്ലോക്ക് ഹൗസിൽ വെച്ച് ആരോ എന്നോട് ചോദിച്ചു. ഞാൻ അതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിച്ചു നോക്കി. എന്നാൽ അത് ആലോചിച്ചെടുക്കാൻ ശ്രമിക്കാൻ ആകാത്ത വിധം ക്ഷീണിതനായിരുന്നു ഞാൻ. ആകയാൽ നിഷ്ഫലമായ ആ പ്രയത്നം ഞാൻ ഉപേക്ഷിച്ചു. ഒരു രാത്രി മുഴുവൻ നീണ്ടുനിന്ന കൗണ്ട് ഡൗണിന് ശേഷം അത് രാവിലെയാണ് വിക്ഷേപണം നടത്തിയത്. സർവോപരി തലേയാഴ്ച മുഴുവൻ എനിക്ക് കാര്യമായ ഉറക്കം ഉണ്ടായിരുന്നില്ല. മാനസികമായും ശാരീരികമായുമുള്ള ശക്തിയെല്ലാം പൂർണ്ണമായി ചോർന്നുപോയ ഞാൻ നേരെ എൻ്റെ മുറിയിൽ ചെന്ന് കിടക്കയിലേക്ക് വീണു. ചുമലിലെ ഒരു മൃദുസ്പർശം എന്നെ ഉണർത്തി. മധ്യാഹ്നം കഴിഞ്ഞ ഏറെ നേരമായിരുന്നു. സായാഹ്നമാകാറായി. എൻ്റെ കിടക്കയ്ക്ക് സമീപമിരിക്കുന്ന ഡോക്ടർ ബ്രഹ്മപ്രകാശിനെ ഞാൻ കണ്ടു. ഊണ് കഴിക്കുന്നതിനെക്കുറിച്ച് എന്ത് പറയുന്നു? അദ്ദേഹം ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ വാത്സല്യവും കരുതലും എന്നെ ആഴത്തിൽ സ്പർശിക്കുകയുണ്ടായി. ഡോക്ടർ ബ്രഹ്മപ്രകാശ് നേരത്തെ 2 തവണ എൻ്റെ മുറിയിൽ വന്നെന്നും ഞാൻ ഗാഢനിദ്രയിലായതിനാൽ തിരിച്ചു പോയതാണെന്നും പിന്നീട് ഞാൻ അറിഞ്ഞു. അത്രയും നേരം ഞാൻ ഉണർന്നെണീക്കാനും ഒപ്പം ഭക്ഷണം കഴിക്കാനുമായി കാത്തിരിക്കുകയായിരുന്നു അദ്ദേഹം. ഞാൻ ദുഃഖിതനായിരുന്നു. പക്ഷേ ഏകാന്തതയായിരുന്നില്ല. ഡോക്ടർ ബ്രഹ്മപ്രകാശിൻ്റെ സാമീപ്യം എന്നിൽ പുതിയൊരു ആത്മവിശ്വാസം നിറച്ചു. SLV 3-ൻ്റെ കാര്യം ശ്രദ്ധാപൂർവം ഒഴിവാക്കുകയും എന്നാൽ എനിക്ക് സൗമ്യതയോട് ആശ്വാസം തരികയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഭക്ഷണവേളയിൽ മൃദുഭാഷണം നടത്തിക്കൊണ്ടിരുന്നു. ഇനി ഇതിൻ്റെ 9-ാം ഭാഗമാണ് വായിക്കുന്നത്. അത് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ വായിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.